പൂജയുടെ മറവിൽ സ്ത്രീയെ പീഡിപ്പിച്ച കേസിൽ തൃശൂർ പെരിങ്ങോട്ടുകര ദേവസ്ഥാനം ജീവനക്കാരനെ ബാംഗ്ലൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. കുടുംബ പ്രശ്നങ്ങൾ തീർക്കാനായി പൂജയ്ക്കെത്തിയ യുവതിയുമായി സൗഹൃദത്തിലായ ശേഷം വാട്സപ്പ് കോളിൽ വിളിച്ച് നഗ്നത പകർത്തുകയും പിന്നീട് ഇത് കാണിച്ച് പീഡിപ്പിച്ചു എന്നുമാണ് പരാതി. തൻ്റെ ഭർത്താവിൻ്റെ മരണശേഷമുണ്ടായ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് വേണ്ടിയാണ് ഈ യുവതി കേരളത്തിൽ എത്തിയത്. രണ്ട് കുട്ടികളുടെ അമ്മയാണ് മുപ്പത്തെട്ടുകാരിയായ പരാതിക്കാരി. കുടുംബ പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകുമെന്ന് ഓൺലൈൻ പരസ്യം കണ്ടാണ് യുവതി പെരിങ്ങോട്ടുകര ദേവസ്ഥാനത്ത് എത്തുന്നത്. മലയാളം അറിയാത്ത യുവതിയെ പൂജകൾക്കിടെ സഹായിച്ചുകൊണ്ട് അരുൺ എന്ന ജീവനക്കാരൻ സൗഹൃദത്തിലായി. കുടുംബത്തിനുമേൽ ദുർമന്ത്രവാദം നടന്നിട്ടുണ്ടെന്നും അത് മാറ്റാനായി ചില പ്രത്യേക തരത്തിലുള്ള പൂജകൾ വേണമെന്നും അരുൺ ഈ യുവതിയോട് പറഞ്ഞു. പിന്നീട് ഇയാൾ രാത്രികാലങ്ങളിൽ സ്ഥിരമായി യുവതിയെ വീഡിയോ കോൾ ചെയ്തുകൊണ്ടിരുന്നു. നഗ്നയാവാൻ ആവശ്യപ്പെട്ടു എന്നാണ് പരാതിയിൽ പറയുന്നത്. അതിന് വിസമ്മതിച്ച യുവതിയെ മന്ത്രവാദം ചെയ്ത് കുട്ടികളെ അപകടപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ദേവസ്ഥാനത്തിലെ മുഖ്യ പുരോഹിതൻ ഉണ്ണി ദാമോദരൻ്റെ അറിവോടെയാണ് ഈ പീഡനമെന്നും പരാതിയിൽ പറയുന്നു. ബാംഗ്ലൂർ പോലീസ് തൃശ്ശൂരിലെത്തിയാണ് അരുണിനെ പിടികൂടിയത്. രണ്ടാം പ്രതിയായ ഉണ്ണി ദാമോദരനായി തിരച്ചിൽ തുടങ്ങി. അരുണിൻ്റെ വാട്സപ്പ് ചാറ്റുകളുടെ സ്ക്രീൻഷോട്ടും ക്ഷേത്രത്തിലെ മുറിയിൽ വെച്ച് മോശമായി പെരുമാറിയതിൻ്റെ ദൃശ്യങ്ങളും യുവതി പോലീസിന് കൈമാറിയിട്ടുണ്ട്. അരുൺ പരാതിക്കാരിയെ സ്ഥിരമായി വീഡിയോ കോൾ ചെയ്തിരുന്നു. ഇത് അറ്റൻഡ് ചെയ്ത യുവതിയുടെ ദൃശ്യം ഇയാൾ റെക്കോർഡ് ചെയ്തിരുന്നു. പിന്നീട് ഇത് കാണിച്ച് ഭീഷണിപ്പെടുത്തി യുവതിയെ വിളിച്ചു വരുത്തി പീഡിപ്പിച്ചു എന്നാണ് പരാതിയിൽ ആരോപിക്കുന്നത്. ഈ ദേവസ്ഥാനത്തിൻ്റെ നടത്തിപ്പിനെ ചൊല്ലിയും സ്വത്തുവകകളെയും ക്ഷേത്ര വരുമാനത്തെപ്പറ്റിയുമൊക്കെ കുടുംബക്കാർ തമ്മിലുള്ള വഴക്ക് തുടങ്ങിയിട്ട് കുറേ കാലങ്ങളായി. അതൊക്കെ വാർത്തയുമായിരുന്നു. അതിൻ്റെ ഭാഗമാണോ ഈ കേസെന്ന് കൂടി അന്വേഷിക്കേണ്ടതുണ്ട്. നേരത്തെ ഫെബ്രുവരി മാസത്തിൽ പെരിങ്ങോട്ടുകര കാനാടി ദേവസ്ഥാനത്ത് ട്രസ്റ്റ് അംഗങ്ങൾ ചേരിതിരിഞ്ഞ് ഏറ്റുമുട്ടിയിരുന്നു. അതിനെ തുടർന്ന് സ്ത്രീകളടക്കം പതിനൊന്നോളം പേർക്ക് പരിക്കേറ്റിരുന്നു. സ്വത്ത് സംബന്ധിച്ചും ഭരണത്തിലെ ഇടപെടലിനെ ചൊല്ലി നടന്ന തർക്കങ്ങളാണ് ഒടുവിൽ സംഘട്ടനത്തിൽ കലാശിച്ചത്. ആ സംഭവത്തെ തുടർന്ന് ദേവസ്ഥാനത്തിന് ഇരിങ്ങാലക്കുട, അന്തിക്കാട് എസ് എച്ച് ഒമാരുടെ നേതൃത്വത്തിൽ പോലീസ് കാവൽ ഏർപ്പെടുത്തുകയും ചെയ്തിരുന്നു. വരുമാനം വർദ്ധിക്കുമ്പോൾ ഭക്തി അവിടെ വഴിമാറിക്കൊടുക്കുകയാണ്. പിന്നീട് പണത്തിനും സ്ഥാനത്തിനും വേണ്ടിയുള്ള തമ്മിൽ തല്ലലാണ് അവിടെ നടക്കുന്നത്. ചാത്തനും കുട്ടിച്ചാത്തനും വിഷ്ണുമായും ഒക്കെ അതിൽ ഇടപെടാതെ മാറി നിൽക്കുകയും ചെയ്യും. എന്തായാലും ഇപ്പോൾ യുവതിയുടെ കുടുംബ പ്രശ്നങ്ങൾ മാറിയില്ലെങ്കിലും പെരിങ്ങോട്ടുകര ദേവസ്ഥാനത്തിലെ ജീവനക്കാരൻ്റെയും പൂജാരിയുടെയും കുടുംബത്തിൽ പ്രശ്നങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. കുടുംബത്തിലെ പ്രശ്നങ്ങൾ തീർക്കാൻ പൂജാരിയെയോ ഉസ്താദിനെയോ പള്ളിയിലച്ഛനെയോ അല്ല കാണേണ്ടത്. അതിനായി കൺസൾട്ട് ചെയ്യാൻ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അല്ലാത്ത പക്ഷം അനുഭവം ഇങ്ങനെയായിരിക്കും. സിനിമാ നടന്മാരടക്കം ഒരുപാട് സെലിബ്രിറ്റികൾ വരുന്നൊരു സ്ഥലമാണ് ഈ ദേവസ്ഥാനം. ഇത്തരം സംഭവങ്ങൾ കൊണ്ടൊന്നും എന്തായാലും അതിലൊരു കുറവും ഉണ്ടാകാൻ പോകുന്നുമില്ല. എല്ലാ വിശ്വാസത്തിനും മേലെയാണ് കേരളത്തിൽ അന്ധവിശ്വാസം കൊടികുത്തി വാഴുന്നത്. അതുകൊണ്ട് തന്നെയാണ് വാട്സപ്പിലൂടെ ഇത്തരം പൂജയും പീഡനവും ഒക്കെ നടക്കുന്നത്.